Hi all, welcome to our channel. ഇതാ നമ്മളിവിടെ ഒരു ഡ്രിങ്കുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ മിക്സിൻ്റെ ജാറൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഓരോ സാധനങ്ങൾ എടുക്കാം. ഇതാ ആദ്യം തന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ എടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് തണുത്ത വെള്ളമാണ്, അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ്. തണുത്ത വെള്ളം എടുത്തു. പിന്നെ വേണ്ടതാണ് കസ്കസ്. കസ്കസ് ഇതാ ഈ പാത്രത്തിലാണ് ഞാൻ കസ്കസ് ഇട്ട്, അത് കാണിച്ചു തന്നതാ കേട്ടോ. ആ പാത്രത്തിലാണ് ഞാൻ കസ്കസ് ഇട്ട് വെക്കാറുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഏലക്കായ വേണം, പിന്നെ പഞ്ചസാര വേണം, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി വേണം. ആ ഇഞ്ചി എടുത്തത് ഇതിൽ വന്നില്ലെന്ന് തോന്നുന്നു. ഇതാ നമ്മൾ കസ്കസ് വെള്ളത്തിലിട്ട് വെക്കാൻ പോവാണ്. ഇത് നമ്മൾ ഉണ്ടാക്കുന്നതിന് കുറച്ച് മുമ്പ് തന്നെ വെള്ളത്തിലിട്ട് വെക്കണം. ഇതാ ഞാൻ കുറച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അധികമൊന്നും വേണ്ട, കുറച്ച് മതി. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് വെള്ളം ഒഴിക്കാം. ഇനി ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇതവിടെ മൂടി വെക്കാം. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഏലക്കായ്, അതാ ഏലക്കായ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ട പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഇതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്, എന്നിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് അടിച്ചിട്ട് വരാം. ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലാട്ടോ ഈ സമയത്ത്. ഇനി അതിലേക്ക് നമുക്ക് ആ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഐസ് ക്യൂബ് ഇടാം. ഇതാ അത് ഞാൻ അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്നുണ്ട്. അടിപൊളി ഡ്രിങ്കാട്ടോ ഇത്. നമ്മൾ വേനൽക്കാലത്ത് ചൂടത്തൊക്കെ കുടിക്കാൻ സൂപ്പറാണ്. നമുക്ക് നാരങ്ങയൊന്നും വീട്ടിലില്ലെങ്കിലും ഇതാ ഈ ഒരു കുറച്ചൊരു പിടി തേങ്ങ മതി നമുക്ക് കുറച്ച് വെള്ളം ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഞാനതൊക്കെ നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഡ്രിങ്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അതാ ഞാൻ നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതാ ഈ കളറാണ് ഈ ഡ്രിങ്കിനുണ്ടാവുക. അടിപൊളിയാട്ടോ, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. കുറച്ച് തേങ്ങ ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അതായത് ഞാൻ ഗ്ലാസ്സിലേക്ക് പകർത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കസ്കസ് കൂടി ഇട്ട് കൊടുക്കാം. കസ്കസൊക്കെ ഇട്ട് കൊടുത്തു. സൂപ്പറാണ്. ഇതൊന്ന് നിങ്ങൾ ഉണ്ടാക്കി കുടിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇതാ നമ്മൾ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see you.